ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1083-ാം ദിവസമായ ഇന്ന് 2024 മെയ് മാസം 2-ാം തീയതി വ്യാഴാഴ്ച, 1199-ാം ആണ്ട് മേടമാസം 19-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഈശ്വരമാഹാത്മ്യ പ്രതിപാദകങ്ങളായ ചരിത്രങ്ങളെയും ശാസ്ത്രതത്വങ്ങളെയും ജനങ്ങളെ ധരിപ്പിക്കുന്നതിന് കഴിയുന്ന ദിക്കുകളിലെല്ലാം ക്ഷേത്രങ്ങളോട് സംബന്ധിച്ച് വേണ്ട ഏർപ്പാടുകൾ ഉണ്ടാക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഈശ്വരമാഹാത്മ്യത്തിന്റെ ഉറവിടങ്ങൾ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈശ്വരമാഹാത്മ്യ പ്രതിപാദകങ്ങളായ ചരിത്രങ്ങളെയും ശാസ്ത്രതത്വങ്ങളെയും ജനങ്ങളെ ധരിപ്പിക്കുന്നതിന് കഴിയുന്ന ദിക്കുകളിലെല്ലാം ക്ഷേത്രങ്ങളോട് സംബന്ധിച്ച് വേണ്ട ഏർപ്പാടുകൾ ഉണ്ടാക്കണം. മതസംബന്ധമായും ആചാരസംബന്ധമായുമുള്ള അറിവ് ജനങ്ങളിലുണ്ടായാൽ മാത്രമേ അവർക്ക് ഊർധ്വഗതിയിലേക്കുള്ള മാർഗം തെളിഞ്ഞു കിട്ടുകയുള്ളൂ. അതിന് ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് വേണ്ടുന്ന ഏർപ്പാടുകൾ ഉണ്ടാക്കണമെന്ന് 1908 ഗുരുദേവൻ SNDP യോഗത്തിന് നിർദ്ദേശം നൽകി. മനസ്സ് ആകാശം പോലെയാണ്. ഏതൊരു വസ്തുവിനും നിലകൊള്ളുവാനിടം നൽകുന്നതാണ് ആകാശം. അതുപോലെ ഏതൊരു വിഷയത്തിനും വ്യവഹരിക്കുവാനിടം നൽകുന്നതാണ് മനസ്സ്. വിഷയങ്ങളുടെ ആധിക്യവും കയറ്റിറക്കങ്ങളും മനസ്സിനെ ദുഷിപ്പിക്കുകയും വ്യാകുലപ്പെടുത്തുകയും സമ്മർദ്ദപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയുള്ള മനസ്സിൽ പുതിയ ആശയങ്ങൾ രൂപപ്പെട്ടു വരികയില്ല. പുതിയ ആശയങ്ങളിൽ നിന്നാണ് പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നവോത്ഥാനത്തിന് പാകപ്പെടുന്ന ഒരു മനസ്സിന്റെ രൂപപ്പെടൽ ജീവിത വിജയത്തിന് പ്രധാനമാണ്. അതിന് ഏറ്റവും സഹായകരമായ സങ്കേതങ്ങളാണ് ക്ഷേത്രങ്ങൾ. ഭേദചിന്തകളൊക്കെ ഇല്ലാതാക്കുന്ന ഒരു അന്തരീക്ഷ ശുദ്ധി ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തോട് ചേർന്ന് വിദ്യാലയങ്ങളും വായനശാലകളും പ്രസംഗ മണ്ഡപങ്ങളും ഉണ്ടാക്കണം.
സർവപ്രപഞ്ചത്തിൻ്റെയും അധീശനും നിയന്താവുമായ ഈശ്വരൻ്റെ മാഹാത്മ്യവും ചരിത്രവും തത്വങ്ങളും ജനഹൃദയങ്ങളിൽ ഉറയ്ക്കുവാൻ തക്കവിധം ഒരു ബോധന സമ്പ്രദായം ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ രൂപപ്പെടണം. അപ്പോൾ അറിവിലൂടെ ഭക്തിയും ഭക്തിയിലൂടെ അറിവും ഉണ്ടാകും. ഇത് മനുഷ്യൻ്റെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും അഭ്യുന്നതിക്ക് ശക്തമായ അടിത്തറയാകും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.